ഹായ്, നമുക്കിന്ന് പതിനാറ് തരത്തിലുള്ള മഞ്ഞ റോസാപ്പൂക്കളെ കണ്ടാലോ? അടിപൊളിയായിരിക്കും അല്ലേ? സാധാരണ ആൾക്കാർക്ക് എന്താ റോസാപ്പൂക്കളെന്ന് പറയുമ്പോൾ മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്, വെള്ളയുണ്ട്, അങ്ങനെ പല നിറത്തിലുള്ള റോസാപ്പൂക്കളെന്നായിരിക്കും അല്ലേ? എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഓരോ നിറത്തിലും ഒരുപാട് ഒരുപാട് വെറൈറ്റി റോസാപ്പൂക്കളുണ്ട്. അപ്പം മഞ്ഞ നിറത്തിൽ ഒത്തിരി വെറൈറ്റി ഉണ്ട്. അതിൽ പതിനാറ് വെറൈറ്റി റോസാപ്പൂക്കളെയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം മഞ്ഞ റോസാപ്പൂക്കളെന്ന് വെച്ചാൽ സൗഹൃദത്തിൻ്റെ പ്രതീകമാണല്ലേ? പണ്ടൊക്കെ പ്രണയത്തിന് എന്താ പറയുക, ചുവന്ന റോസാപ്പൂക്കളാണ് കൊടുക്കുക. സൗഹൃദത്തിനും സന്തോഷത്തിനും ഒക്കെ നമ്മൾ മഞ്ഞ റോസാപ്പൂക്കളാണ് കൊടുക്കുക. പൂർവ്വകാലത്തുണ്ടല്ലോ മഞ്ഞപ്പൂക്കൾ ഇഷ്ടപ്പെടാത്തതിൻ്റെ സൂചനയായിട്ട് കൊടുത്തിരുന്നുവെങ്കിലും ആ അർത്ഥം മാറി ഇന്ന് സന്തോഷം, പോസിറ്റിവിറ്റി, ആഘോഷം ഇതിനൊക്കെ മഞ്ഞയാണ് ഉപയോഗിക്കണേ. മഞ്ഞ റോസാപ്പൂക്കളാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും ചില പുരാതന സംസ്കാരങ്ങളിലൊക്കെ ഉണ്ടല്ലോ മഞ്ഞപ്പൂക്കൾ സൂര്യദേവൻ്റെ അനുഗ്രഹത്തിൻ്റെ പ്രതീകമായി കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. ചിലർ വിശ്വസിക്കുന്നത് എന്താണെന്നറിയാവോ? മഞ്ഞ റോസാപ്പൂക്കൾ വീട്ടിൽ വെച്ചാൽ സന്തോഷം വരുമെന്നുള്ളതാണ്. മോശമായിട്ടുള്ള ഊർജ്ജങ്ങളെ, നെഗറ്റീവ് എനർജീസിനെയൊക്കെ തള്ളിക്കളയുമെന്നൊക്കെയാണ്. അപ്പോൾ എന്തായിരുന്നാലും എനിക്കൊരുപാട് ഇഷ്ടമാണ് മഞ്ഞപ്പൂക്കൾ. എൻ്റെ നിറം കൂടിയാണ് കേട്ടോ മഞ്ഞ മഞ്ഞ. അതുകൊണ്ട് തന്നെ മഞ്ഞ റോസാപ്പൂക്കൾ എനിക്ക് ഒത്തിരി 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 ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നത് പോലെ തന്നെ വീട്ടിൽ മഞ്ഞപ്പൂക്കൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ സന്തോഷം വരുമെന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ട്. ആഘോഷത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ട് തന്നെ മഞ്ഞയെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ വിവാഹങ്ങൾക്കൊക്കെ സമ്മാനങ്ങളൊക്കെ കൈമാറുമ്പോൾ കൂടുതലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, മഞ്ഞപ്പൂക്കളാണ് കൈമാറുക അല്ലേ? ചുവപ്പിനെക്കാട്ടിയും കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്യുന്നത് മഞ്ഞയാണ്. പിന്നെ അത് മാത്രമല്ല, മഞ്ഞ റോസാപ്പൂക്കളിൽ നിന്നാണ് അരോമ തൈലമൊക്കെ നിർമ്മിക്കുന്നത്. പ്രത്യേകിച്ച് യെല്ലോ റോസ് എസൻഷ്യൽ ഓയിൽ എന്ന് പറഞ്ഞ പറഞ്ഞ ഓയിൽ പ്രശസ്തമാണ്. ദേ ഈ കാണുന്നൊക്കെ നാടൻ മഞ്ഞ റോസുകളാണ്. അപ്പോൾ ഓരോ മഞ്ഞ റോസിനും ഓരോ പേരുകളുണ്ട്. അപ്പോൾ എല്ലാ പേരുകളും ഓരോ റോസിനും പറഞ്ഞ് പിന്നെ ഒരു വീഡിയോയിൽ ഞാനതൊക്കെ ഓരോന്നിനെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ മഞ്ഞ റോസാപ്പൂക്കൾക്ക് കൂടുതൽ നല്ല മഞ്ഞയിലൊക്കെ വിരിയാനായിട്ട് നല്ല സൺലൈറ്റ് ആവശ്യമാണ്. അപ്പോൾ മഞ്ഞ റോസാപ്പൂക്കളൊക്കെ മേടിച്ച് വെക്കുമ്പോൾ കൂടുതൽ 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 സൺലൈറ്റ് ഉള്ള സ്ഥലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ മഞ്ഞ വെറൈറ്റി റോസാപ്പൂക്കളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഇതൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നാലും മഞ്ഞയുടെ കുറേ വെറൈറ്റികൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തായാലും എനിക്കൊത്തിരി ഇഷ്ടമായതാണ് മഞ്ഞ റോസാപ്പൂക്കൾ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിച്ച മഞ്ഞ റോസാപ്പൂക്കളുടെയൊക്കെ പേര് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് റോസ് ലവേഴ്സ് ആണെങ്കിൽ ഈ പൂക്കളെയൊക്കെ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അങ്ങനെ മനസ്സിലായിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ.